ഫ്രണ്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. So here is our most beautiful Mareena Michael. Yes, ഒരു കിടിലൻ കയ്യടിയോട് കൂടെ തന്നെ നമുക്ക് മെറീനയെ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Come on, ladies and gentlemen, let's put your hands together. Yes, here is the very gorgeous and the very beautiful Mareena Michael here. Asona ജ്വല്ലേഴ്സിന്റെ grand opening സെറമണിയുടെ ഭാഗമായിട്ട് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. സോ നമ്മുടെ കാക്കൂരുകാരെല്ലാവരും ഒരുപാട് സമയമായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നിമിഷം തന്നെയാണ് അസോണ ജ്വല്ലേഴ്സിന്റെ ആ ഒരു വലിയ തുടക്കമല്ലേ? സോ നമ്മുടെ ഈ ഒരു വലിയ സംരംഭത്തിന്റെ ഏറ്റവും വലിയ തുടക്കത്തിന്റെ ഭാഗമായിട്ട് ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നാട്ടുകാരെ എല്ലാവരെയും ഏറെ സ്നേഹത്തോടു കൂടെ തന്നെ അസോണ ജ്വല്ലേഴ്സിലേക്ക് ക്ഷണിക്കുകയാണ്. ഔപചാരികമായ ഉദ്ഘാടന കർമ്മങ്ങൾക്കായിട്ട് ഇനി നിമിഷങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആൻഡ് അത് മാത്രമല്ല, ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമ്മൾ നടത്തുന്ന ആ ഒരു ഗ്രാൻഡ് ലക്കി ഡ്രോമായ ഉദ്ഘാടന ചടങ്ങിലേക്ക് ഏറെ സ്നേഹത്തോടു കൂടെ തന്നെ ക്ഷണിക്കുകയാണ്. അപ്പൊ മെറീനയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ കോഴിക്കോട്ടുകാരിയാണ് അല്ലെ? അപ്പൊ നമ്മുടെ കാക്കൂരുകാരുടെ എല്ലാവരുടെയും സ്നേഹം ഒരിക്കൽ കൂടെ ഒരു നല്ല കൈയടിയിലൂടെ. Come on.
നമ്മുടെ കോഴിക്കോട് നമ്മുടെ ഈശ്വരമംഗലം എന്ന് പറയും. മിംസ് ഒക്കെ അറിയാം നിങ്ങൾക്ക്? മിംസ് ഭാഗത്താണ് ഞാൻ താമസിക്കുന്നത്. പക്ഷെ ഇപ്പോൾ കൊച്ചിയിൽ സെറ്റിൽഡാണ്. കൂടുതൽ ആൾക്കാരും ഞാൻ കോഴിക്കോടാണെന്ന് അറിയില്ല. കാരണം നമ്മൾ ഇവിടുന്ന് പോയി കഴിയുമ്പോൾ ഭയങ്കര പോളിഷ്ഡ് ആയിട്ടല്ലോ സംസാരിക്കുക, ആ ഹലോ ഹായ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് സംസാരിക്കുക. പക്ഷേ നമ്മളെ നാട്ടിലെത്തുമ്പോൾ ഞമ്മള് ഇങ്ങള് ഓലും ഓലും ഒക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വരും. അപ്പോൾ ഒരുപാട് സന്തോഷം. ആ, പ്രത്യേകിച്ച് എൻ്റെ നാട്ടിലൊരു പരിപാടിക്ക് ഇൻവൈറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മുടെ സ്വന്തം ആൾക്കാർ അല്ലെങ്കിൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന, സംസാരിക്കാൻ പറ്റുന്നൊരു ഒരു പ്രത്യേകതരം ഭാഷയാണല്ലോ.
ആ. ചേട്ടാ, ഒന്ന് നമ്പർ പറയോ? അതന്നെ അതന്നെ, ഇനി നോക്കേണ്ട ആവശ്യമില്ല. യെസ്, സന്തോഷായോ ചേട്ടാ? സന്തോഷായോ?
സന്തോഷം ഡബിൾ ത്രിപിൾ ഫോർ ഫൈവ്.
അഞ്ചു തവണ സന്തോഷായി. ഇനി ഇതിൽ കൂടുതൽ വേറെ ഒന്നും വേണ്ട. ഇനി ഒരു നല്ല കയ്യടി. ആ സെൽഫി എടുക്കാം. Yes, this is the grand opening ceremony of Asona Jewelers. Yes. Thank you, thank you, Kakur.